ponnani നഗരസഭ 15-ാം വാർഡ് വിദ്യാഭ്യാസ സമിതിയും ടാൻഡം കോച്ചിംഗ് സെന്ററും എടപ്പാളും സംയുക്തമായി ഉന്നത വിജയികളെ അനുമോദിച്ചു. 15-ാം വാർഡിൽ നിന്നും 10-ാം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദന സദസ്സ് പ്രശസ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഞ്ചിനീയർ കാർത്തിക് കോച്ചത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലറും നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാനുമായ രജീഷ് ഉപാല അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള കരിയർ ഗൈഡൻസ് ക്ലാസിന് Professor V K Muraleedharan, Head of the Department of Commerce, SNGS College, Pattambi നേതൃത്വം നൽകി. ടാൻഡം മാനേജിംഗ് ഡയറക്ടർ രാധാകൃഷ്ണൻ പുന്നക്കൽ, വാർഡ് വിദ്യാഭ്യാസ സമിതി അംഗങ്ങളായ ധന്യ പതിയാരത്ത്, ശാരദ ടീച്ചർ, അൻവർ KP, Sajeer Nalakath, Udayan, Nandana, Udaya P, Kabir AP എന്നിവർ സംബന്ധിച്ചു.
കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞു, അതും കുഴപ്പമില്ലാത്തതിൽ പാസ്സായി. ഞാൻ MES കുറ്റിപ്പുറത്ത് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിങ്ങിന് ഞാൻ ജോയിൻ ചെയ്തു. അവിടെ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ AI എന്ന് പറഞ്ഞ ഈ ഒരു മേഖലയെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ കേരളം AIനെ പറ്റി അറിയുന്നതിന് മുന്നേ ഞാൻ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ MESിലാണ് പഠിച്ചതെങ്കിലും എനിക്ക് കുറച്ച് അന്താരാഷ്ട്രമായിട്ടുള്ള പല യൂണിവേഴ്സിറ്റീസിലെയും പ്രൊഫസേഴ്സായിട്ട് റിസർച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പല റിസർച്ച് പേപ്പേഴ്സ് എഴുതാനും അതുപോലെ പല രീതിയിലുള്ള ഗവേഷണങ്ങൾ നടത്താനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, ഒരു അഡ്വാൻറ്റേജ്, ആ ഒരു സംഭവമാണ് എന്നെ ഇന്ന് ഒരു AI engineer ആക്കി മാറ്റിയത്. ഇന്ന് US government അല്ലെങ്കിൽ US-ലെ ഒരു റിസർച്ച് ഫീൽഡിൽ അവര് ടോപ്പ് 5 AI engineers എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരാൾ ഞാൻ. അത് ഞാൻ വളരെയധികം അഭിമാനത്തോടെ പറയുന്നുണ്ട്. കാരണം വേണ്ട, ചെറുവായിക്കരയെന്ന ഒരാൾക്ക് അതിലേക്ക് എത്താൻ പറ്റിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ പല ഫീൽഡിലോട്ടും എത്താൻ പറ്റുന്നതാണ്. ആൻഡ് ഇങ്ങനത്തെ പല കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനും പറ്റും.
ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. Hilal public school, Ponnani.